മഹാരാഷ്ട്ര, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സംശയം ദൂരീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി കത്തയച്ചു. മഹാരാഷ്ട്ര, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിലെ പോളിംഗ് ശതമാനം ചൂണ്ടിക്കാട്ടിയാണ് കത്തയച്ചത്. സിബി ഉണ്ട് വിശദാംശങ്ങളുമായി. സിബി, എന്തൊക്കെയാണ് കത്തിൽ പറയുന്നത്? ഒപ്പം ഈ വോട്ട് വിഹിതത്തിൽ വലിയ രീതിയിലുള്ള വർധനവ് കണ്ടിരുന്നു, അക്കാര്യത്തിൽ വലിയ പ്രതിഷേധവും ഉയർന്നിരുന്നു. ആ സാഹചര്യത്തിൽ ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് എം പി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കത്തയക്കുകയും ചെയ്തു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ നന്ദു, കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് അവിടെ അഞ്ചു ലക്ഷത്തിലധികം വോട്ടുകൾ അധികമായി ഈ പോൾ ചെയ്തതിലും അധികം വോട്ടുകൾ എണ്ണി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് ജോൺ ബ്രിട്ടാസ് എം പി ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ജനങ്ങളുടെ വിശ്വാസ്യതയും നടപടിക്രമങ്ങളുടെ പവിത്രതയും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന് കത്തയച്ചിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും നടന്ന വോട്ടെടുപ്പ് സമയപരിധിയും പിന്നീട് കമ്മീഷൻ പുറത്തുവിട്ട പോളിംഗ് ശതമാനവും തമ്മിലുള്ള അന്തരം ഉൾപ്പെടെയെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കത്ത്. ഇതിൽ മഹാരാഷ്ട്രയിൽ തന്നെ വോട്ടെടുപ്പ് നടന്ന നവംബർ ഇരുപതിന് വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷം അൻപത്തിയെട്ട് ദശാംശം രണ്ട് രണ്ട് ശതമാനം പോളിംഗ്, പിന്നീട് അത് അവസാന അന്തിമ കണക്കുന്നപ്പോൾ ഈ അൻപത്തിയെട്ട് എന്നുള്ളത് അറുപത്തി ആറ് ദശാംശം പൂജ്യം അഞ്ച് ശതമാനമായി ഉയരുന്ന സാഹചര്യമുണ്ടായി. അതായത് അഞ്ചു മണിക്കും രാത്രി പതിനൊന്ന് മണിക്കും ഇടയിൽ ഏകദേശം എഴുപത്തിയാറ് ലക്ഷത്തോളം വോട്ടുകൾ അധികമായി പോൾ ചെയ്തു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ കണക്ക്. ഇത് വളരെ വലിയ വൈരുദ്ധ്യമുണ്ട് എന്നാണ് ജോൺ ബ്രിട്ടാസ് എം പി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. മാത്രമല്ല, ജാർഖണ്ഡിലേക്ക് നോക്കിയാൽ ജാർഖണ്ഡിലും ഈ രണ്ട് ഘട്ടങ്ങളിലെ പോളിംഗ് ശതമാനം തമ്മിലും ഇതുപോലെ തന്നെ വൈരുദ്ധ്യമുണ്ട്. ഇതിൽ ജാർഖണ്ഡിലെ ആദ്യഘട്ടത്തിൽ ഒന്ന് ദശാംശം ഏഴ് ഒൻപത് ശതമാനം വർധനവാണ് ഈ വൈകിട്ട് അഞ്ചു മണിക്കും ആ പതിനൊന്ന് മുപ്പതിനും ഇടയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അതായത് അവിടെ നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്നത്. ആ നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ ഈ ഒരു വലിയ വൈരുദ്ധ്യം ഉണ്ടായപ്പോൾ അവിടെ പതിനേഴ് സീറ്റിലും എൻ ഡി എ വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ രണ്ടാം ഘട്ടമാകുമ്പോൾ അവിടെ പോയിന്റ് എട്ട് ആറ് ശതമാനം മാത്രമാണ് ഈ വൈകിട്ട് അഞ്ചു മണിക്ക് ഉള്ളിൽ അഞ്ചു മണിക്കും പതിനൊന്ന് മണിക്കും ഉള്ളിൽ വർദ്ധിച്ചിട്ടുള്ളത്. അവിടെ എന്നാൽ എൻ ഡി എക്ക് മുപ്പതിൽ വെറും ഏഴ് സീറ്റ് മാത്രമാണ് നേടാനായത്. അതോടൊപ്പം തന്നെ ഹരിയാനയിലും ഈ അമ്പരപ്പിക്കുന്ന വിജയമുണ്ടായ ഹരിയാനയിലും ആ ഈ അന്തരം പ്രകടമാണെന്നും ജോൺ ബ്രിട്ടാസ് എം പി കണക്കുകൾ നിർത്തിക്കൊണ്ട് തന്നെ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ഈ സാഹചര്യത്തിൽ ആ വിഷയം ഗൗരവപരമായി പരിഗണിക്കണം, ജനങ്ങളുടെ സംശയം ദൂരീകരിക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കത്തയച്ചിരിക്കുന്നത്.
ശരി, സിബി സി ജോസഫാണ് വിശദാംശങ്ങൾ നൽകിയത്.